Hi, welcome to നമ്മുടെ ചാനൽ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോറ് വയ്ക്കലും കൊള്ളി പുഴുങ്ങാനും വെച്ചിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. കുണുക്കിന് എക്സാം ഉണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റത്തെ പണിയുള്ളൂ. കുണുക്കിനൊന്ന് കൊണ്ടുപോയി ജസ്റ്റ് അവിടെ ചോദ്യം കമ്പ്യൂട്ടറാണ്, ചോദിക്കുക കഴിയുക അങ്ങോട്ട് പോരാട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ച് പോകണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ കുളിച്ചിട്ട് ആദ്യം കുണുക്കിനെ കൊണ്ട് എക്സാമിന് പോട്ടെ കേട്ടോ. ഞാൻ പോണില്ല പറഞ്ഞത് വെച്ചാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാരെ കാണാൻ ഇഷ്ടമില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമായി മാറിപ്പോ. എനിക്ക് ചായ തരാണ്ട് കുടിക്കുന്ന ഒരാള്.
ഉം.
ആ
ഉം.
മുഖത്ത് എന്താ പറ്റിയ?
ഉം.
എന്നാലും ഞാൻ അങ്ങനത്തെ ഒന്നും കഴിക്കില്ല കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഒന്നും വേണ്ട. ഒന്നും കഴി ആ എൻ്റെ കേക്ക് കഴിഞ്ഞു കണ്ടാ, കേക്ക് കഴിഞ്ഞു.
ഉം. ഉം.
ആ
ഉം.
നേരത്തെ മറ്റേതാ ആദ്യം കഴിയാന്ന് വെച്ചു. ആദ്യം വരച്ചതെന്ന് വെച്ചാ പുതുമേല് കഴിക്കുമ്പോ ആദ്യം അതല്ല കഴിയാം, പിന്നെ കണ്ണത് കഴിക്കുമ്പോ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാ.
ഇന്ന് മേടിക്കാം. ഞാൻ ഷർട്ട് ഇടാൻ്റെ ഉണ്ണി, അയ്യോ ഷർട്ട് ഇടാൻ്റെ ഉണ്ണി, ഷർട്ട് ഇടാത്ത ആളാ ഞാൻ.
ഞാൻ നിന്നു പോരെ.
മുടിയൊക്കെ നിൽക്കുന്നുണ്ട്, ബെഞ്ചാമര വീശിയിട്ട് മുടി ചീകിയിട്ടില്ല.
കേക്ക് കഴിഞ്ഞില്ല, ഡ്രസ് ഇട്ടോട്ട് പോയി ഒന്ന് കഴിക്കുക.
സെറ്റ് ഔട്ടിലേക്ക് പോയിട്ട് നമുക്ക് മേടിച്ചിട്ട് വരാം. ഉം? ഇത് മേടിച്ചിട്ട് വരാം.
ഏയ്
ഏ
എന്നാലും കഴിഞ്ഞു, വിഷമാവാ. അപ്പൊ ഞാൻ കൊള്ളി അടപ്പത്ത് വെച്ചിട്ടുണ്ട്, അരി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തുണ്ടാക്കും എന്നുള്ള ആലോചനയിലാണ്. ഇന്നലത്തെ ബിരിയാണി ചെമ്പ് എങ്ങനെയുണ്ടായിരുന്നു കഴിക്കുമ്പോ?
ഒന്നുമില്ല, പറക്കാനില്ല,
ഒരു മണി
തുടച്ചെടുത്തിടും. അവര് ഉരുളിയതെ.
ചിക്കൻ കറിയില്ലേ,
ആ ഒരു കരള അണ്ടൊന്നിട്ടാൽ ആ ഒരു പീസ് മാത്രം.
ബാക്കിയൊക്കെ കഴിഞ്ഞു.
ആ ചട്ടിക്ക് പേടി പറ്റാതിരിക്കാൻ വേണ്ടി വെച്ചത്.
അതാരും ഇവിടെ അങ്ങനെ അധികം തിന്നാത്തോണ്ടാണ് വെച്ചാ. എങ്ങനെ ഉണ്ടായിരുന്നു എന്നിട്ട് ബിരിയാണി?
സൂപ്പറാണ്. ഒരു വെള്ളം ഒന്നുമില്ല, സെറ്റാണ്.
വെള്ളദാഹ കാര്യങ്ങൾ. നമുക്ക് ക്രിസ്മസിനകത്ത് ഉണ്ടാക്കിയാൽ മതിയല്ലേ?
അടിപൊളി.
ക്രിസ്മസിനൊന്നും ഉണ്ടാക്കണില്ല വിചാരിച്ച. അടിപൊളി. ഇത് മാറ്റി
അതുള്ളത് തീർത്തോ. എന്നിട്ട് ഞാൻ ഒരു ഇതിലേക്ക് ഇട്ടുതരാം.
അതവിടെ വെച്ചിട്ട് കാര്യമില്ല. ഇതിൻ്റെ അവകാശികളും വരുമോ?
അതാ
ഇത് ഇനിയിപ്പോൾ ആരും കാത്തു വെച്ച് കാണുമെന്ന് അറിയില്ല.
കുരുവനോ കുരുവിന് വിളിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് കുണുക്കനെ പരീക്ഷയ്ക്കൊക്കെ കൊണ്ടുപോയിട്ടാ. അപ്പോൾ ആരൊക്കെ പറഞ്ഞിരുന്നു ഇവരെ കുട്ടികളെന്താ പഠിക്കാൻ പോകണില്ല, അതിൽ ഇതിലെന്ന് കുറേ കമൻറ്റുകളും കാര്യങ്ങളും കണ്ടു കേട്ടോ. അപ്പോൾ പഠിക്കാൻ പോണതൊക്കെ എൻ്റെ മക്കൾ പഠിക്കാനും അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതാരും വിഷ ആലോചിച്ച് വിഷമിക്കേണ്ട. ഈ എന്തായാലും ആ കമൻറ്റ് ഇട്ടാൽ ഒരു തരം കുനിഷ്ട തരത്തിലുള്ള ചോദ്യം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ട്, അല്ലാണ്ട് നമ്മൾ സ്നേഹിക്കുന്നവർ ചോദിക്കുമ്പോൾ നമ്മളങ്ങനെ പറയാൻ പറയില്ല കേട്ടോ. അപ്പോൾ കുണുക്കനെ ജസ്റ്റ് മുടി വെട്ടണമെന്നുണ്ട് കുറേ ഭയങ്കര വാശിയിട്ടാണ്. അപ്പോൾ അന്വേഷണമൊന്ന് മുടി സെറ്റ് ചെയ്യണം, എനിക്ക് വയ്യപ്പോൾ അങ്ങനെ കുറേ നേരം കുത്തിയിരുന്ന് മുടി വെട്ടാനും ഡൈ അടിക്കാനൊന്നും ഇപ്പോൾ വയ്യാത്താനും അന്വേഷണയും കുണുക്കനും കൂടി ബാർബർ ഷോപ്പിൽ വന്നു കേട്ടോ. അങ്ങനെ കുണുക്കനെ രണ്ട് കൃതാവിൻ്റെ അവിടെ നെറ്റിയുടെ അവിടെ മാത്രം ഒന്ന് ജസ്റ്റ് ഷേപ്പാക്കി കൊടുത്തുട്ടാ. കുണുക്കൻ്റെ മുടി വെട്ടണില്ലേ നമ്മൾ, അവൻ്റെ മുടി നമ്മൾ കേളി ചെയ്ത് ഇങ്ങനെ എല്ലാം ചുരുള മുടിയായിട്ട് കിടക്കുന്നത് കാണാനാ ഭംഗി. ഞാൻ വെട്ടി കഴിഞ്ഞാൽ എനിക്ക് വേറൊരാളായിട്ട് തോന്നുക. അപ്പോൾ ഞാൻ വെട്ടാൻ സമ്മതിച്ചില്ല കേട്ടോ. അങ്ങനെ അവൻ്റെ കഴുത്തിൻ്റെ വശത്ത് ഇങ്ങനെ പെടനീര് അവിടെയൊക്കെ മുടികളിങ്ങനെ നിൽക്കുമല്ലോ, അതൊക്കെ സെറ്റ് ചെയ്ത് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങളുടെ തൊട്ടടുത്തുള്ളൊരു ചായക്കടയുണ്ട്, ചെറിയൊരു ചായക്കട, ഈ ബാർബർ ഷോപ്പിൻ്റെ തൊട്ടടുത്ത അവിടുന്ന് ജസ്റ്റ് ഒരു ദോശ കഴിക്കാൻ തോന്നി. ഞങ്ങൾ ദോശ കഴിക്കാൻ വേണ്ടി കയറിയിട്ട് എല്ലാവരും. നമ്മളാരേലും കൊടുക്കുന്നില്ലല്ലോ. കൊടുക്കാ കൊടുക്കാ പൊന്നുമില്ല, കുഞ്ഞില്ല, ഷെബിയില്ല, കാത്തുമില്ല, നമ്മൾ മാത്രമല്ല. അവരവിടെ ഇരിക്കട്ടെ, അവർക്ക് അയച്ചു കൊടുക്കാം കേട്ടോ ദോശയിലൊക്കെ ഫോട്ടോ. ഏ എല്ലാം പറഞ്ഞ പരീക്ഷ വന്നു, എല്ലാം പറഞ്ഞു. വെള്ളം വെള്ളം നിന്റെ അവിടെ ആ തരാം. ഇതാ. അപ്പം ഞാൻ കുണുക്കനെ പരീക്ഷയ്ക്കുണ്ട്. ഒരാൾ ഡൈ ഒക്കെ അടിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ആള് ചെറുപ്പക്കാരനായി, ഞാൻ ആകെ നരച്ച് പന്നാസായിട്ട് കിടക്കുക.
ഭയങ്കര കട്ടിയായി, ഒരു കറുത്ത ചീർപ്പ് വെച്ച മാതിരി ഇവിടെ.
കഴിക്കോ മതി.
കഴുകി കുളിക്കാൻ പോവാ.
മീശ അങ്ങ് കഴിഞ്ഞില്ലേ?
മീശ കഴുകി.
ആ എന്നിട്ട് കറുപ്പ് നിറം പോയില്ലല്ലോ പൊന്നാ.
ആ അതാ ഞാൻ പറഞ്ഞേ, കഴുകി അതാണ്.
എന്ത് ചെയ്യാ, എങ്ങോട്ടും പോകാൻ പറ്റാത്ത അവസ്ഥയല്ല.
അതെ, അങ്ങനെ.
അപ്പം ഞാനിനി ഓരോ പണികളായിട്ട് ചെയ്യട്ടെ കേട്ടോ. ഇന്ന് എനിക്കെന്ത് പരിപ്പ് കൂട്ടാൻ കൂട്ടാൻ തോന്നുന്നു കേട്ടാ. അപ്പം ഞാൻ കറികൾ ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ ദേശീയ മീനായ അയില മേടിച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്. കുണുക്കൻ അയില മാത്രമേ കൂട്ടൂ. അപ്പോൾ കുണുക്കന് അയിലക്കറിക്ക് അയില മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കറണ്ട് ഇല്ലാത്തതാണ് കുറച്ച് നേരം മീൻ നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി. അങ്ങനെ ഇന്ന് എനിക്ക് പരിപ്പും തക്കാളിയും കൂട്ടാൻ പറ്റും. അപ്പം ഒരു തരി പരിപ്പെടുത്തിട്ട് വേവിക്കാൻ വെച്ചു. ആ നേരമാണ് നേന്ത്രക്കായ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞ് ഒക്കെ സെറ്റ് ചെയ്യട്ടെ. എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് കായ നമ്മുടെ ബാക്കിൽ ഒരു ചെറു നേന്ത്രക്കാല നേന്ത്രക്കായുടെ കൊല കൊലച്ചത് ആകെ മൂന്ന് നാലോ ചെറിയ കായ കിട്ടി കേട്ടോ. ബാക്കി രണ്ട് കായ ഞങ്ങൾ പുറത്തുനിന്ന് വെച്ചാൽ ഉപ്പേരി വെച്ചു കേട്ടോ. പിന്നെ തക്കാളി കറിക്ക് ഞാൻ ഒരു മൂന്നാലഞ്ച് മൂന്ന് നാലോ വലിയൊരു തക്കാളി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ട് ഞാനതൊരു ചട്ടിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നതോട് കൂടിയിട്ട് പരിപ്പൊന്ന് ഉടച്ചു കൊടുത്തിട്ട് അതിലേക്ക് തക്കാളി ഇട്ടു.
ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളകും പൊടി ഇട്ടു കേട്ടോ. നമുക്കങ്ങനെ പരിപ്പ് തക്കാളിയും ഉണക്കലൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർക്ക് അത് ഇഷ്ടമായിട്ടാ കറി. പിന്നെ അതിലേക്ക് അരപ്പുണ്ടാക്കാൻ നാളികേരം, കുറച്ച് വെള്ളം, ഒരു മൂന്നാല് ചുവന്നുള്ളി കേട്ടോ. ഇത് കൂടിയിട്ട് അരച്ചു കൊടുത്തു. അപ്പോൾ നമ്മളെ കുണുക്കനുള്ള മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇത് അയില കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനായിട്ടെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് അരപ്പൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുത്തു. എന്ന് വെച്ചാൽ അതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുണുക്കനെ രണ്ട് ദിവസം നോക്കണ്ട. കുണുക്ക വേറെ മീനും കാര്യങ്ങളൊന്നും കൂട്ടില്ല. കുണുക്കന് ഈ അയില മാത്രമായിട്ട്. ഇപ്പം അതും മടുത്തിക്കണു. ചില ദിവസം കഴിക്കും, ചില ദിവസം കഴിക്കില്ല. അപ്പോൾ മേടിച്ച് എന്തായാലും വെച്ച് വെക്കും. അവൻ കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് കഴിക്കും. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തൂളി കൊടുത്തു. രണ്ട് മൂന്ന് പച്ചമുളക് ചീന്തിയിട്ടു. പിന്നെ ഇഞ്ചി ചുവന്നിട്ടൊക്കെ ചതച്ചിടുക. അത്രയൊക്കെയാണുള്ളൂ കേട്ടോ. കുണുക്കനുണ്ടാക്കുമ്പോൾ ഞാൻ വേഗം എളുപ്പപ്പണിയിലാണ് ഉണ്ടാക്കുക. കുണുക്കന് പിന്നെ ഒരുപാട് ഗ്രേവി ഒന്നും അല്ല, തരി ഗ്രേവിയും പിന്നെ മീനിൻ്റെ കഷ്ണമാണ് വേണ്ടത് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും മീൻ കറി ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അത് തന്നെ ഒരു മൂന്നാല് കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചുവന്നുള്ളി ചതയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പലകയുടെ സൈഡൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ചുവന്നുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് അതും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മീൻ കറി പരിപ്പിൻ്റെ പരിപ്പും തക്കാളിയോടെ വെന്തു. അപ്പുറത്ത് ഞാൻ മീൻ കറി കയറ്റിയിട്ടാണ്. അപ്പോൾ ഈ പരിപ്പ് തക്കാളിയൊക്കെ വെന്തപ്പോൾ അതിലേക്ക് അരപ്പൊഴിച്ചു, അത് വെള്ളമൊക്കെ ഒഴിച്ച് കറക്റ്റ് ഉപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. പണികൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ ഫാസ്റ്റ് ചെയ്യണ തോന്നുന്നത് കേട്ടോ, പെട്ടെന്ന് ചെയ്ത് തീരുന്ന പോലെ. ഞാൻ പതുക്കെ തന്നെ ചെയ്യണുള്ളൂ, ഒരുപാട് സ്പീഡിലൊന്നും ഇപ്പം ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ കൈയൊന്നും അതിനനുസരിച്ച് അത്ര ഇതായിട്ടില്ല, ഇപ്പോഴും ഉണക്കായിട്ടില്ല. ഓപ്പറേഷൻ സ്ഥലം ഉണക്കായിട്ടില്ല ഇപ്പോഴും. അത് പിന്നെ പഴുപ്പും കാര്യങ്ങളും ഉണ്ട് കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ പരിപ്പ് തക്കാളിയൊക്കെ തിളച്ച് വന്നപ്പോൾ തിളച്ച് വന്നപ്പോൾ നമുക്കത് കാച്ചാൻ വേണ്ടിയിട്ട് വേറെ കറിവേപ്പിലൊന്നുമില്ല. പിന്നെ കുറച്ച് കടൽ കടുകിട്ടു, ഉലുവിട്ടു, മുഴുവൻ മുളക് ഇട്ടു കേട്ടോ. അപ്പോൾ അത് കാച്ചിട്ട് കഴിഞ്ഞു. പിന്നെ അടുത്ത് നമുക്ക് ഉപ്പേരി കാച്ചണം കേട്ടോ. അപ്പോൾ ഉപ്പേരി കുക്കറിൽ ഞാനൊരു ഒറ്റ വിസിലടിച്ച് വേവിച്ച് അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കടുക് ആദ്യം ഇട്ടു, ഓയിൽ ഒഴിച്ചു, കടുക് ഇട്ടു. അതിലേക്ക് പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ടിട്ടാ അതിട്ടു. പിന്നെ അത് നന്നായി ഇളക്കി അതിലേക്ക് കുത്തിയ മുളക് ഇട്ടു കേട്ടോ. കുത്തിയ മുളക് കുറച്ച് മുളക് പൊടി ഇട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ കായ ഉപ്പേരി സെറ്റായിട്ടാ. അപ്പോൾ ഒക്കെ ചെറ പറ ചെറ പറ എന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീൻ കൂട്ടാൻ അപ്പത്ത് തളിച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി. അപ്പോൾ ഇപ്പത്ത് കുറച്ച് പാത്രവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ പരിപ്പൂട്ടുള്ള കാര്യം കുറച്ച് ഉണക്കൽ വറുക്കാന്ന് വെച്ചുട്ടാ. അപ്പം നമ്മുടെ പട്ടത്തിൽ മാന്തലിൻ്റെ കുറച്ച് വലിപ്പമുള്ളത് പട്ടത്തി എന്നാണ് ഇവിടെ പറയുക. എല്ലായിടത്തും ഇങ്ങനെയാണ് പറയുന്നത് എനിക്കറിയില്ല. ഒരു മൂന്നാല് പട്ടത്തിയൊക്കെ തൊലി കളഞ്ഞു ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അത് ഡപ്പയിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യുക. പിന്നെ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എന്ന് വെച്ചാൽ ചട്ടിയിലിട്ട പോലെ കുറേ ഓയിൽ വേണ്ട, ഇതാകുമ്പോൾ കുറച്ചല്ലേ വേണ്ടോ. അപ്പോൾ അത് കുറച്ച് നേരം കുതിരാട്ടു. അപ്പോൾ ഈ നമുക്ക് പാത്ര തൊട്ടിയിൽ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മോറി. പിന്നെ ഭയങ്കര വെള്ളദാഹം, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വെള്ളം കുടിച്ച് അപ്പോഴേക്കും പൊന്നു ഏത് വീഡിയോ ഇടണ്ട, ഇങ്ങനെ ഇടണ്ട, ഏത് പാട്ടാണ് വേണ്ട, അവർക്ക് എന്തെങ്കിലും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ പിന്നാലെ വന്നിരിക്കട്ടെ. അമ്മ ഞാനൊരു ഫാമിലി ഫോട്ടോ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, ഏത് പാട്ടാണ് ഇങ്ങനെ ചെയ്യണ്ടത്, എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്ത് ഹെഡിങ്ങാണ് കൊടുക്കണത്, എങ്ങനെയാണെന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പോൾ അങ്ങനത്തെ ചോദ്യം കാര്യങ്ങളൊക്കെ അവർ കഴിഞ്ഞ് അവർ പോയി.
ബാക്കി നമുക്ക് പാത്രം മോറാളത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് എനിക്ക് കുക്ക് അപ്പോൾ ഇത് അടുത്ത ആൾ കുഞ്ഞനാണ് വന്നത്. കുഞ്ഞിനും വീണ്ടും ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേഷ്യപ്പെട്ടു, കുഞ്ഞ് ഞാൻ ഈ പണിയൊന്നും കഴിക്കണമെങ്കിൽ വയ്യാന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പറഞ്ഞു തരാൻ വയ്യ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പിണങ്ങിയിട്ട് പോയിട്ടാ. അവരോടൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കുഞ്ഞിനൊരു പിണക്ക് കഴിഞ്ഞ് പോയി. അപ്പോഴേക്ക് അടുത്ത ആൾ വന്നു. എനിക്ക് കുക്കറൊന്നും അങ്ങനെ ഉരച്ച് കഴുകാൻ പറ്റില്ല ഒരുപാട് ഇതായിട്ട്. അപ്പം ഞാൻ ഉപ്പേരി ആയാലും എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നമ്മൾ ചെറിയ പാത്രങ്ങളിലാക്കി വെക്കും കേട്ടോ. എന്താ വെച്ചാൽ ഒക്കെ വലിയ വലിയ പാത്രങ്ങൾ പിന്നെ രാത്രിയാകുമ്പോൾ മോറണ്ടേ. അപ്പോൾ ഒക്കെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കാൻ പറ്റുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കി വെക്കും കേട്ടോ. പിന്നെ ചട്ടിയിലൊക്കെ വെച്ച് ചട്ടിയിലൊക്കെ മീൻ ചട്ടിയിലൊക്കെ വെച്ചത് പിന്നെ അങ്ങനെ തന്നെ വെച്ചു വെക്കും. പിന്നെ ഇതേ നമ്മൾ ഉണക്കൽ വറക്കാനുള്ള കാര്യങ്ങൾ ചേട്ടാ. അങ്ങനെ ഇതേ നമ്മൾ ഉണക്കലും കാര്യങ്ങളൊക്കെ വറക്കുകയാണ്. നല്ല ഉണക്കലായിരുന്നു കേട്ടോ. അങ്ങനെ ഉണക്കൽ. പക്ഷേ ഞങ്ങൾക്ക് അന്ന് ഉച്ചയ്ക്ക് കുറച്ച് ചോറുണ്ടിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. രാത്രിയാകുമ്പോൾ ഞങ്ങൾക്ക് പുറത്തുനിന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിട്ട്. എന്താ വെച്ചാൽ നല്ല പരിപ്പ് കൂട്ടാനും നല്ല ഉണക്കൽ പരിപ്പ് കൂട്ടാനും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ചോറുണ്ടെങ്കിൽ ചൂടാക്കി കഴിക്കുക വേണ്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഇന്നലെ ഫുൾ ബിസി ആയിരുന്നു. ഇന്നലെ രാവിലെ വീട്ടിൽ നിന്ന് വരും രാത്രിയാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ നമ്മൾ മിഞ്ഞാന്നത്തെ ഒരു വീഡിയോ ആണ് സത്യം പറഞ്ഞത്. വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. കുണുക്കന് പരീക്ഷയുള്ള ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുണുക്കൻ പരീക്ഷയൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ സ്നേഹിക്കുന്നവരോട് പറഞ്ഞിട്ടാ കുണുക്കൻ പരീക്ഷയൊക്കെ എഴുതുന്നുണ്ട്, നല്ല കുട്ടിയാണ്. അതിപ്പോൾ നാളെ പരീക്ഷയുണ്ട്, മലയാളം പരീക്ഷയാണ്. അപ്പോൾ കുട്ടി നാളെ പോയി പരീക്ഷയൊക്കെ എഴുതി അവൻ അതിനുള്ളതൊക്കെ വീട്ടിലിരുന്ന് പഠിക്കുന്നുണ്ട്. പറ്റാവുന്നതൊക്കെ ഞാനായാലും കുഞ്ഞനായാലും പഠിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ അവനെ. അവൻ ഏകദേശം ഒപ്പം സ്കൂളിൽ പോയായിരുന്നു. പിന്നെ എനിക്ക് വയ്യാണ്ടായപ്പോൾ ഒന്ന് ജസ്റ്റ് പോക്കുന്നൊന്ന് പിന്നാക്കായി. പിന്നെ അത് അത് മാത്രം പഠിപ്പിച്ചെടുക്കാമല്ലോ, ബാക്കിയൊക്കെ അതുവരെ പഠിപ്പിച്ചതൊക്കെ അവനറിയാം. ചില നേരത്തെ അവൻ അറിഞ്ഞാൽ അത് അവൻ എഴുതാണ്ടിരിക്കും. അപ്പോൾ സത്യം എനിക്കിപ്പോൾ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രഷറും കാര്യങ്ങളും കുറച്ച് കൂടുതലാണ് തോന്നുന്നു. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വയ്യ. ഇന്നൊരു പണി ചെയ്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ അന്വേഷണമാണ് തീർക്കുന്നത്. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഫുൾ റെസ്റ്റായിരുന്നു. ഇന്ന് വയ്യ, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ വയ്യ. ഇന്ന് ഭയങ്കര ഒരു സുഖമില്ലാത്തൊരു ദിവസം, എന്തോ ഒരു ഉഷാറില്ലായ്മയുണ്ട്. അന്വേഷണം ഉണ്ടല്ലേ ചേട്ടാ?
ഇന്നൊരു സുഖമില്ല.
നിങ്ങൾ വായോ?
ഇന്ന് കാലാവസ്ഥ ശരിയല്ല, നമുക്കും ശരിയല്ല.
ഇന്ന് കാലാവസ്ഥ ശരിയല്ല, നമുക്കും ശരിയല്ല. നല്ല സുഖം. പിന്നെ പൊന്നും ഷെബിയും കാത്തും കൂടിയിട്ട് നമ്മുടെ വികാസിൻ്റെ ഭാര്യയുടെ ഏഴാം മാസത്തിലെ പരിപാടിക്ക് അവർ പോയിക്കാട്ടാ, എറണാകുളം പോയിക്കാണ്. അപ്പോൾ പിന്നെ കുട്ടിയും പോയപ്പോൾ ഒരു മൂകതയെ വീട്ടിലായാലും. പിന്നെ നാളെ തൊട്ട് പൊന്നൂന് ക്ലാസ്സിന് പോകാൻ ഏഴ് അഞ്ച് ദിവസത്തെ ഒരു ക്ലാസ് ഉണ്ട് പൊന്നു എറണാകുളത്ത്, അത് ചേർന്നിട്ടുണ്ട്. അപ്പോൾ പൊന്നു അതിൽ പോവാണ്. അപ്പോൾ കാർത്തൂന് രാവിലെ തൊട്ട് രാത്രി അവിടെ വരെ ഞാനാണ് പാപ്പ കാർത്തൂൻ്റെ. അപ്പോൾ സത്യം പറഞ്ഞാൽ അത് ആലോചിക്കുമ്പോൾ ടെൻഷൻ ഉണ്ട്, കുഞ്ഞു ഭാവിയല്ല, അവിടെ നോക്കേണ്ട ഒരു ടെൻഷൻ കാര്യങ്ങളുണ്ട്. എന്നാലും കുഴപ്പമില്ല. എനിക്ക് കാർത്തൂനെ നോക്കുമ്പോഴേ വേറെ ആരായിട്ട് തോന്നണില്ല. എന്താ വെച്ചാൽ പൊന്നു എന്നെ പൊന്നുവിൻ്റെ അമ്പത്താറ് സമയത്തുള്ള അത്യാവശ്യം ഷേപ്പും കാര്യങ്ങളും എനിക്ക് പൊന്നുവിനെ അമ്പത്താറ് സമയത്ത് കയ്യിലെടുക്കണ പോലത്തെ ഒരു ഫീലാണ് പൊന്നുമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ പൊന്നുവിനേക്കാളും കൂടുതൽ കാർത്തൂനോടാട്ടോ അടുപ്പം കൂടുതൽ ഇഷ്ടം. എന്ന് വെച്ചാൽ പൊന്നുമായിട്ട് തോന്നുന്നത് എനിക്കിപ്പോൾ കാർത്തൂനെയാണ്. ആ പൊന്നുവിൻ്റെ ആ ഒരു കുട്ടിക്കാലം ഇപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് കാർത്തൂനേലാട്ടോ. അപ്പോൾ കാർത്തൂനെ എടുക്കുമ്പോഴും കാർത്തൂനെ ഉറങ്ങുമ്പോഴും എൻ്റെ മേത്തൊക്കെ കിടന്ന് ഇങ്ങനെ ഉറങ്ങുമ്പോഴേക്ക് ശരിക്കും പൊന്നു കിടന്ന് ഉറങ്ങണ പോലെ തോന്നിട്ട് ആ ഒരു കാലഘട്ടം തിരിച്ച് കിട്ടിയ പോലെ.
കാറ്റ് പോയിണ്ടാവും.
ഇല്ല, കാറ്റുണ്ട് കാറ്റുണ്ട് ഇടയ്ക്ക്
ധനു ധനുമാസായി ധനുമാസായി.
നീ ഇപ്പൊ കുഞ്ഞിനെ കുറിച്ച് കാണണ്ട.
കാറ്റുണ്ട്
ഇത് ധനുമാസക്കാറ്റൊക്കെ.
കാറ്റുണ്ട്. എന്നാലും കാറ്റിനൊക്കെ വൃശ്ചിക കാറ്റെന്ന് പറഞ്ഞു കേൾക്കാം.
അത് പറ്റില്ല ട്ടാ.
ധനുമാസം പറയണ ധനുമാസക്കാറ്റ്.
ദോശ.
വേണ്ട ചക്കമ്മ, ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മിണ്ടാണ്ടിരിക്കോ ചക്കമ്മ?
അവിടെ നോക്ക്.
ഒന്ന് വായിക്ക് റെസ്റ്റ് കൊടുക്കും ഒരു അഞ്ച് മിനിറ്റ്.
ഡ്രസ് ഇട്ടിട്ടില്ല.
ചല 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 ചലാന്ന് ചക്കമ്മ. ഇതല്ലേ കല?
ഇരുന്നൂറ്റി എഴുപതൊക്കെ ഉള്ളു.
അവിടെ കുഴപ്പമില്ല കേട്ടോ. പ്ലം കേക്ക് ഇവിടുത്തെ കഴിഞ്ഞു, സ്മിതാസ് കഴിഞ്ഞു. അപ്പം ഞാൻ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. പ്ലം കേക്ക് കഴിഞ്ഞു എന്നാണ് പ്ലം വിഷമിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഒറ്റപ്പാലത്തുനിന്ന് നിള ബേക്കറിയുടെ പ്ലം കേക്ക് കേട്ടോ. വേറെ ആരല്ല മേടിച്ചതെന്ന്, നമ്മുടെ ഉണ്ണിബാവയുടെ അമ്മയേട്ടാ മേടിച്ചത്, മിനിയാണ് മേടിച്ചത്. അങ്ങനെ എൻ്റെ പ്ലം കേക്ക് കൊതി ഇപ്പം എല്ലാവരും ഏകദേശം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഈ ക്രിസ്മസ് കഴിഞ്ഞാൽ അങ്ങനെ വേണ്ട കേട്ടാ. ക്രിസ്മസ് ആണ്,
ന്യൂ ഇയർ വരെ ഓടിക്കോട്ടെ.
ആ ന്യൂ ഇയർ വരെ ഓടും വണ്ടി. ആ
അമ്മ
സൈക്കിളാ.
അല്ലമ്മ, ബാക്കിലത്തെ ആളെ നോക്കിയ
വീട്ടില്ല, ഞാൻ മാത്രമല്ല.
അപ്പൊ രക്ഷപ്പെട്ടു.
എങ്ങനെ എന്നാലും പാടില്ല, എൻ്റെ ഇവിടെ വരുള്ളൂ. ഇന്നലെ വീഡിയോ എടുക്കാനും ഒന്നിനും പറ്റിയില്ല അല്ലേ?
പോസ്റ്റ് ചെയ്യാനും പറ്റിയില്ല അല്ലേ? ഉണ്ടായിരുന്നില്ല ഒരു വീഡിയോ.
എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ നല്ല കേക്കാട്ടാണ് കേട്ടോ, നല്ല പ്ലം കേക്കാ. സ്മിതാസിനേക്കാൾ രസം തോന്നുന്നു, ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട് അല്ലേ? നിള ബേക്കറിയുടെ കേട്ടോ, ഒറ്റപ്പാലം. നല്ല കേക്കാ പ്ലം കേക്ക്.
ഇരുന്നൂറ്റി എഴുപതെട്ട് ഇരുന്നൂറ്റി എഴുപത്തെട്ടുള്ളൂ.
ഏ അതല്ലേ?
പക്ഷെ നമ്മളവിടെ നീളമില്ല.
നല്ല കേക്കാ.
ഉം പല്ല് വെച്ചിട്ടില്ല.
ആണോ? കുഞ്ഞൻ വെള്ളം വെച്ചിട്ടില്ല.
അല്ല, എന്റെ ട്രൗസർ
അയ്യോ
ഇത് കാത് കേറ്റ്.
എന്താ
സ്റ്റവ്
ആ എന്നാ
നല്ല കേക്കാട്ടോ. ഞാൻ കഴിക്കണതിന് കുറേ ആൾക്കാർ കളിയാക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ മുന്നൂറ് രൂപയുണ്ട്.
ഞാൻ കളിക്കണതിന് ആൾക്കാർ കളിയാക്കുന്നുണ്ട് കേട്ടോ, അറിഞ്ഞോ?
കളിയൊക്കെ ആരാ
ഏതാൾക്കാരാണോ തള്ള എന്തോരോ തിന്നണേന്ന്.
ഇപ്പോഴും
ഒന്ന് നോക്കട്ടെ അമ്മ, അമ്മ നോക്കട്ടെ. ഇല്ലല്ലേ? അതെ ശരി, ഓക്കെ. ഒരു തല്ലുണ്ടാക്കല്ലേ നമ്മൾ കേൾക്കുന്ന വീഡിയോ വേറെ ഒന്നും കേൾക്കാം.
എന്ത് എപ്പളാ പറഞ്ഞു?
പ്ലം കേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് മധുരമില്ലാത്ത കട്ടൻ ചായ വേണം. മധുരമുള്ള കട്ടൻ ചായയിൽ കഴിക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മട്ടിപ്പ് വരും. ഇതിങ്ങനെ കഴിച്ച് ആ മധുരമില്ലാത്ത ചായയും കുടിച്ച് കഴിഞ്ഞാൽ അല്ലേ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. ഞങ്ങൾ എല്ലാവരും എനിക്ക് ഒമ്പതര എന്താ വെച്ചാൽ മിഞ്ഞാന്ന് ഞങ്ങൾ ഒരു നാലര ആകുമ്പോൾ എന്നെ മാറ്റില്ലേ, നോക്കിയേക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ എന്നെ മാറ്റിലൊന്ന്
പപ്പ് ചോദിക്കണ മാതിരിയല്ലോ.
എനിക്ക് എന്തെങ്കിലും വേറെ ഒന്നല്ല കേട്ടോ. മിഞ്ഞാന്ന് നാലര ആകുമ്പോൾ അച്ഛനും മക്കൾക്കും എന്നെ കാണുമ്പോൾ വിഷമം, അമ്മയുടെ മുടി നരച്ചു, അമ്മ എന്നെ കാണുമ്പോൾ വിഷമാവുക, അമ്മ ഇങ്ങനെ അമ്മേനെ ഇങ്ങനെ കാണാറില്ല, അമ്മ എന്തപ്പം ഇങ്ങനെ എന്നൊക്കെ കണ്ടിട്ട് എന്നെ കൊണ്ടുപോയി ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് കുറേ ഭംഗിയാക്കിയതെന്ന് പറയാൻ പറ്റില്ല. ഡൈ അടിച്ചു, ബ്ലാക്ക് ഹെന്ന അടിച്ചു, പിന്നെ പുരികൊന്ന് ത്രെഡ് ചെയ്തു കേട്ടോ. ഈ രണ്ട് കാര്യം ചെയ്തു. പിന്നെ പൊന്നിൻ്റെ മുടി സ്പാ എന്താ ചെയ്യേണ്ടതെന്ന് അത് കഴിഞ്ഞു. അവിടെ എത്ര മണിക്കൂറുണ്ടായിരുന്നു?
അവിടെ മൂന്ന് മണിക്കൂറോ
അപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ എനിക്ക് പൊന്നിന് വേണ്ടി ഒരു മൂന്ന് മണിക്കൂർ ഇവർ കാറിൽ വെയിറ്റ് ചെയ്തിരുന്നു. അവിടെ നിന്ന് നേരെ നാലര ആകുമ്പോൾ വീട്ടിൽ നിന്ന് പോയതായിട്ട് മിഞ്ഞാന്ന്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ചങ്ങരക്കുളം, ചങ്ങരക്കുളം അല്ലേ, ചങ്ങരക്കുളത്തുള്ള ഒരു പാർലറിൽ ഷെബിക്ക് മുടി വെട്ടാൻ പോയിട്ടാണ്.
ചങ്ങരകുളം.
അങ്ങനെ അവിടെ ഷെബിയുടെ മുടി വെട്ടും ഷെബിയുടെ ക്ലീനപ്പും കഴിഞ്ഞ് കഴിയുമ്പോൾ എത്ര നേരമായി?
പത്ത് മണി അവിടെ നിന്ന് ഇറങ്ങി.
പത്ത് മണിയായി. രാത്രി പത്ത് മണിക്കാണ് ഷെബിയുടെ മുടിയൊക്കെ വെട്ടി ഷെബി സെറ്റായിട്ട് ഇറങ്ങിയിട്ടാ. അതൊക്കെ ഇറങ്ങിയപ്പോഴാണ് കുണുക്കൻ ഉറങ്ങി വിശന്ന് ഉറങ്ങി. എന്നാൽ വീട്ടിൽ കായ്പേരി ഉണ്ട്, മീൻകറി ഉണ്ട്, പരിപ്പൂട്ടുണ്ട്, ഉണക്കൽ വറുത്തതുണ്ട്, ചോറും ഉണ്ട് കേട്ടോ. ഒരു കുണുക്കന് വിശപ്പ് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഹോട്ടലുകൾ അന്വേഷിച്ച് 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 ഞങ്ങൾ ഇപ്പം എത്തിപ്പെട്ട ഹോട്ടല് വൈറ്റ് ഹൗസ് ആട്ടോ. നമ്മുടെ കൈപ്പറമ്പിലുള്ള വൈറ്റ് ഹൗസിലാണ് ഇപ്പോൾ കുറച്ച് ദിവസം, ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ട്രിപ്പായി നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോയി വരുമ്പോൾ നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുക. ചപ്പാത്തി, വെള്ളയപ്പം, പത്തിരി, പൊറോട്ട, ഈ ഈ നാലെണ്ണത്തിൽ എന്തെങ്കിലും ഒരു ചിക്കൻ കറി. ഇതാണ് ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് അതാ ഇഷ്ടം, നാട് നല്ല ചിക്കൻ കറി കേട്ടോ. അങ്ങനെ അത് കഴിച്ച് വീടെത്തുമ്പോൾ എത്ര മണി?
ഒരു മണി.
ഒരു മണി വീട്ടിലേക്ക് കേട്ടോ. വീട്ടിലേക്ക് ഒരു മണി എത്തി.
എന്തുവനാ
ഇന്നലെ ആറു മണിക്ക് എണീച്ചിട്ട് ഞങ്ങൾ ഒറ്റപ്പാലം പോയി, മിനിയുടെ അവിടേക്ക് പോയി. അങ്ങനെ കുറച്ച് സ്ഥലത്ത് പോവാണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. മിനി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ മിനീനെ ഞങ്ങൾ വീട്ടിലേക്കൊക്കെ എത്തിച്ച് വരുമ്പോഴേക്കൊക്കെ എത്ര മണി?
അവിടെ വരുമ്പോ പതിനൊന്ന് മണി.
വീടെത്തുമ്പോൾ പതിനൊന്ന് മണി. അപ്പോൾ വരുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു കേട്ടോ, എനിക്ക് തീരെ വയ്യ, നാളെ ഫുള്ള് ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം എനിക്കുള്ളൂ. അപ്പോൾ എനിക്ക് സമാധാനം, അല്ലെങ്കിൽ ഈ മനുഷ്യൻ എണീച്ച് കഴിഞ്ഞാൽ എന്നെ ഏൽപ്പിക്കും, ഇങ്ങോട്ട് വാ, ഇവിടെ അങ്ങോട്ടില്ല.
അല്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ,
ഇന്നലെ ഫുള്ളും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളിപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാണ്ട് പോയപ്പോഴേ നമുക്ക് ഫുഡ് കിട്ടിയതൊന്നും ശരിയായില്ല, ടയേർഡായി.
ടയേർഡായി.
പിന്നെ അമ്പലത്തിൽ ചോറ് അടിപൊളിയായിരുന്നു അല്ലേ?
ഓ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇന്നലത്തെ ചോറ്. അതിനെന്നാ കായ്പേരും ഭയങ്കര രസം, ആ തൈര് കൂട്ടി, തൈര് നല്ല പുളി കുറവായിരുന്നു, നല്ല തൈരായിരുന്നു.
ഓ നല്ല നല്ല തൈരാ.
അമ്പലത്തിൽ നിന്ന് ഊണൊക്കെ കഴിച്ചപ്പോൾ ഹാപ്പി. പിന്നെ വീടെത്തുമ്പോൾ പതിനൊന്ന് മണി. രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ പ്ലം കേക്ക് മിനി മേടിച്ചതുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതിരുന്ന് ഇങ്ങനെ തിന്നുക, ചായ കുടിക്കുക. ഇനി കുറച്ച് പഴഞ്ചോറ് ഞാനല്ലേ മിഞ്ഞാന്നത്തെ ഓരോ ഹോട്ടലിൽ നിന്ന് കഴിച്ചു വന്ന ശനി എല്ലാ ഫുഡ് എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റിയിരുന്നു. ഇപ്പോൾ പഴഞ്ചോറ് ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് തൈരും മീൻകറിയുണ്ട്, പരിപ്പൂട്ടുണ്ട്, നേന്ത്രക്കായ ഉപ്പേരി ഇരിക്കണ്ട, ഒക്കെ ഇരിക്കണ്ട. കൂട്ടിയിട്ട് ഒരു ഉണക്ക മാന്തളുണ്ട്, കൂട്ടിയിട്ട് ചോറിനാണ്.
ഉണക്ക മാത്രമുണ്ട്.
അല്ലാണ്ടൊന്നും വേറെ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ.
ഉണ്ണികളെ തല്ലുവിടരുത്. എന്താ പൊന്നാ കൊടുക്കാൻ മാറിക്കട മുത്തേ.
എന്തുട്ടാ എന്തുട്ടാ അതാ പൊട്ടടാ പറ, അതാ അവിടെ എടുത്തോട്ടെ.
മോൻ വേറെ മേടിക്കാടാ.
മോന് വേറെ മേടിച്ചു തരാം. കുരുത്തം കെട്ട കുട്ടിയടാ.
അപ്പൊ മീൻ കുറച്ച് തിന്നുണ്ടല്ലോ.
മീനാ വാ.
ആ കുറച്ചുണ്ടല്ലോ,
ആ പെട്ടെന്ന് ഉറങ്ങുന്നുണ്ട്.
പത്തെണ്ണൊക്കെ ഉള്ളു.
തന്നിട്ടയുടെ മുകളിൽ വെച്ചിട്ടില്ലേ, അത് തേക്കയുടെ മുകളിൽ വെച്ചണം.
ചേച്ചിനോ ചേച്ചിനെ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടാ.
ചക്ക അപ്പം മുടിയൊന്ന് ശരിയാക്കി തരാം. വന്നേ, മുടിയൊന്ന് ശരിയാക്കി തരാം. വന്നേ വന്നാ
തുണ്ട് അച്ഛമുണ്ട് അച്ഛമുണ്ട് അച്ഛമുണ്ട്.
കുടിക്ക് പെണ്ണ വന്നേ.
അപ്പൊ നമുക്ക് താഴോട്ടാണ് പോവാ.
ആ
മറ്റോ നമ്മൾ താഴോട്ടാണ്.
ഞാൻ കൊണ്ടുതരാം, കൊണ്ടുതരാം. നാളെ രണ്ടു മണിക്കാണ് ചെല്ലാനാ പറഞ്ഞത്. ആ അപ്പൊ രണ്ടു മണിക്ക് പോയിട്ട് ആ ഞാൻ പൊക്കോണ്ട്. ആ അത് ഇട്ട് വെച്ചാൽ മതി. അപ്പൊ ഞാൻ നാളെ വന്നിട്ട് എടുത്തോളാം.